കേരള കർഷക സംഘം ചുനക്കര തെക്ക് മേഖലാ സമ്മേളനം ചുനക്കര തെക്ക് എൻ എസ് എസ് എൽ പി എസിന് സമീപമുള്ള പി എം സുലൈമാൻ നഗറിൽ നടന്നു. വിവിധ നേതാക്കൾ പങ്കെടുത്തു.
പത്മാധരൻ നായർ സാർ പത്മാധരൻ നായർ സാർ അവരെ വളരെ ആദരവോടുകൂടി ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനത്തിന് സ്വാഗതം കമ്മിറ്റിയുടെ സമാരാധ്യനായ സെക്രട്ടറി സഖാവ് ആർ ശശികുമാർ, കേരള കർഷക സംഘം ചാരുമൂട് ഏരിയ കമ്മിറ്റിയുടെ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് അശോക് കുമാർ, ചാരുമൂട് ഏരിയ എക്സിക്യൂട്ടീവ് അംഗം സഖാവ് ആർ പത്മാധരൻ നായർ സാർ, പാർട്ടിയുടെ ചാരുമൂട് ഏരിയ കമ്മിറ്റി അംഗം സഖാവ് ഒ ശശികുമാർ, കേരള കർഷക സംഘത്തെ ചാരുമൂട് ഏരിയയിൽ ഏറ്റവും മികച്ച രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സഖാവ്.
ഇസ്രയേലും ലോക ജനതയ്ക്ക് മേൽ അതിക്രൂരമായ ആക്രമണം അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാം അറിയുന്നത് പോലെ നമ്മുടെ ബൈബിളിലെ വാഗ്ദത്ത ഭൂമിയായിട്ടുള്ള പാലസ്തീൻ, അവിടെ ഒരു വിഭാഗം ജനങ്ങൾ ജനിച്ച നാട്ടിൽ ഒരിത്തിരി മണ്ണിന് വേണ്ടി സ്വാതന്ത്ര്യ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനിച്ച നാട്ടിൽ സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.